ഇരുപത്തിയെട്ടുകാരിയായ ഏഞ്ചൽ ജാസ്മിന്റെ മരണവിവരം രാവിലെയാണ് നാട്ടുകാർ അറിഞ്ഞത്. സ്വാഭാവിക മരണമെന്ന് എല്ലാവരും കരുതി. അവിടെ എത്തിയ പഞ്ചായത്ത് അംഗം വിവരം പോലീസിനെ അറിയിച്ചു. ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയതാണെന്നായിരുന്നു പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. തുടർന്ന് ഏഞ്ചലിന്റെ അച്ഛൻ ഉൾപ്പെടെയുള്ള ബന്ധുക്കളെ മണ്ണഞ്ചേരി പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തു. അച്ഛൻ ജോസ്മോൻ കുറ്റം സമ്മതിച്ചു.
ഞാനിവിടെ വരുമ്പോൾ ഇവിടെ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്. ഈ കുട്ടി കട്ടിലേക്ക് കിടക്കുകയാണ്. അവിടെ ഒരു ചെറിയ ഇരുട്ടുള്ളൊരു മുറിയാണ്. പ്രത്യേകിച്ച് ഇവർ അമ്മ ഇരുന്ന് കരയുന്നുണ്ട് അപ്പുറത്ത്, അച്ഛനും എന്നെ കണ്ടപ്പോൾ കരയുന്നുണ്ടായിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ മറ്റൊന്നും ചിന്തിച്ചില്ല, വല്ല ഹാർട്ട് അറ്റാക്ക് അങ്ങനെ എന്തെങ്കിലും ആയിരിക്കുമെന്ന് വിചാരിച്ചു.
സ്വകാര്യ ആശുപത്രിയിലെ ലാബ് ടെക്നീഷ്യനായ ഏഞ്ചൽ ജാസ്മിൻ കഴിഞ്ഞ കുറച്ചു നാളായി ഭർത്താവുമായി അകന്നു കഴിയുകയാണ്. ഇതേ ചൊല്ലി അച്ഛനും മകളും തമ്മിൽ വഴക്ക് പതിവായിരുന്നു. കഴിഞ്ഞ രാത്രിയിലും സംസാരമുണ്ടായി. ഇതിനിടെ തോർത്തുപയോഗിച്ച് കഴുത്തു മുറുക്കി. കൊല്ലണമെന്ന ഉദ്ദേശമില്ലായിരുന്നുവെന്നാണ് ജോസ് പോലീസിന് നൽകിയ മൊഴി. Mathrubhumi News, Alappuzha.